എടോ, ഞാൻ ഈ ഉമ്മാക്കിയൊക്കെ കുറെ കണ്ടതാ. ഇതൊന്നും എന്റെ അടുക്ക ചെലവാകത്തില്ല.
ജനങ്ങൾക്കിടയിൽ വെറുതെ പരസ്പരം സീസൺ 6 നടക്കുന്ന സമയത്ത് സീസൺ 5-ലെ മത്സരാർത്ഥികളോ സീസൺ 4-ലെ മത്സരാർത്ഥികളോ കാണിക്കുന്ന കോമാളിത്തരങ്ങളെയും വിവരക്കേടുകളെയും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പക്ഷെ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ വരികയും ഞാൻ ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയും ചിലർക്കൊന്നും മറുപടി അർഹിക്കുന്നില്ല. വ്യക്തിപരമായിട്ട് എനിക്കെതിരെ പറയുന്നവർ അതിന്റെ പേര് റീച്ച് ഉണ്ടാക്കിയേക്കും. എന്നിരുന്നാലും ശോഭ ചില പരാമർശങ്ങൾ നടത്തി.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ശോഭയ്ക്ക് എന്തും പറയാം. ശോഭ എന്തും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും ലൈം ലൈറ്റിൽ നിൽക്കാൻ ശ്രമിക്കുക, എന്താന്ന് വെച്ചാലും അത് ചെയ്യാം, അത് പ്രശ്നമില്ല.
എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
ശോഭ പറയുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്.
ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ഈ കഴിഞ്ഞ സീസണിൽ ശോഭയെ മാനസികമായിട്ട് തളർത്തി തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത്. അപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരും. ശോഭ മറന്നുപോയതാണ് പലതും.
പ്രിൻസേ, ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
70 ദിവസത്തിന് ശേഷം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു ടാസ്ക് കൊണ്ടുവരുന്നു.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് കൊണ്ടുവരുമ്പോൾ ആരെ സപ്പോർട്ട് ചെയ്യാനാണ് എന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
നീ എന്താ ആലോചിക്കുന്നത്?
ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിക്കുക.
ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നാട് വിടാൻ തുടങ്ങിയാൽ ജീവിതകാലം മുഴുവൻ നീ ഒരു ടൂറിലായിരിക്കും.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരിടത്ത് കുത്തിയിരുന്നാൽ ആര് വിജയിക്കും, ആ സീസണിലുള്ളതിൽ ആര് വിജയിക്കും, ആരതുകൊണ്ട് ഫിനാലെ വിജയിച്ച് വരണമെന്നാണ് ആ ടാസ്ക് കൊടുത്തിട്ടുള്ളവർ ചിന്തിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ ഇതുപോലെ കോപ്പറേറ്റ് ചെയ്താൽ നിങ്ങൾ എല്ലാവരെയും ഞാൻ വിമാനമാർഗം ഹോളിവുഡിലേക്ക് കൊണ്ടുപോകും.
ഫാമിലി ടാസ്കിൽ ശോഭയുടെ ഫാമിലി വരില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ശോഭയുടെ ഫാമിലി വരണ്ട, വരില്ല എന്നുണ്ടെങ്കിൽ അങ്ങനൊരു ടാസ്കേ വേണ്ട എന്നൊരു തീരുമാനം ഇവർ എടുക്കുന്നു.
അല്ല, അത് പിന്നെ
ശോഭ ഇത്തരം കാര്യങ്ങൾ എന്നെ നാറ്റിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇത്തരം വിവരക്കേടുകൾ നിങ്ങൾ വിളിച്ചു പറയരുത്.
നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾ വീരശൂര പരാക്രമി തന്നെ.
ഓരോരുത്തരെ വിളിച്ചു കുത്തിത്തിരിപ്പിച്ച് സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മീഡിയാസിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് എന്തിനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആദ്യം ശോഭ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത്തരം വിവരക്കേടുകളും പുറത്തെഴുന്നള്ളിച്ച് നടക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു കോമൺ സെൻസും ഒരു ബോധവും ഉണ്ടാകുക.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.